ഹോ, എന്തൊരു ചൂട്! അല്ല, തണുപ്പ്. അല്ലല്ല, മഴ. ഇതൊന്നുമല്ല ഇപ്പോൾ. പക്ഷേ ഇങ്ങനെയൊക്കെയല്ലേ അവസ്ഥ. ആളുകൾ പറയുന്ന ഗ്രീൻ ഹൗസ് എഫക്റ്റ് എന്ന ഹരിതവാതകം, ചിലരൊക്കെ ഇത് വിശ്വസിക്കുന്നു എന്നതാണ് അത്ഭുതം. ചൂട് കൂടാൻ കാരണം വനനശീകരണമാണെന്നാണ് പറയുന്നത്. ആമസോണിയയിൽ ഒരു ദിവസം 2 ഫുട്ബോൾ സ്റ്റേഡിയം വലിപ്പത്തിൽ കാടില്ലാതാവുന്നെന്ന്. ആളുകൾ ഫുട്ബോൾ കളിക്കരുതെന്നാണോ പറഞ്ഞു വരുന്നത്? പേലെ, മാരഡോണ, മെസ്സി, റൊണാൾഡോമാർ പിന്നെ എങ്ങനെയുണ്ടാകും? മുമ്പ് ആരെയോ പിടിക്കാൻ വേണ്ടി അഗസ്ത്യമുനി കടൽ കുടിച്ചു വറ്റിച്ചു എന്നാണ് കഥ. പ്രതികളെ പിടിച്ച ശേഷം മഹർഷി ഗർത്തത്തെ വീണ്ടും കടലാക്കി. കടൽ വെള്ളത്തിനടിയിലെ ആൽഗേകളാണ് ഫോസിൽ ഫ്യൂവലായത്. മരുഭൂമിയിൽ നിന്നും പെട്രോൾ ഊറ്റിയെടുക്കുമ്പോൾ ഓർക്കേണ്ടത് മുമ്പ് അവിടെ കടലായിരുന്നു എന്നാണ്. തീക്കടൽ അങ്ങനെ കിടന്നിരുന്നെങ്കിൽ നമുക്ക് പെട്രോളും ഡീസലും കിട്ടുമോ? മരുഭൂമികൾ ഉണ്ടാകുന്നത് എങ്ങനെയെന്ന് നമ്മുടെ Anand സാർ വിസ്തരിച്ച് നോവൽ രൂപത്തിൽ പറഞ്ഞിട്ടുണ്ട്. കാറ്റിലെ ഈർപ്പം വറ്റുമ്പോൾ മരുഭൂമികളും മനസ്സിലെ സ്നേഹം വറ്റുമ്പോൾ ശത്രുക്കളും ഉണ്ടാവുന്നു, ചുരുക്കി പറഞ്ഞാൽ. പക്ഷേ ശത്രുക്കളുണ്ടെങ്കിലല്ലേ ആയുധ കമ്പനികൾ വളരൂ, ഒപ്പം എക്കണോമിയും. ഇപ്പോൾ ഈ പുറകിലെ കായൽ അഷ്ടമുടി, കല്ലടയാർ കടലിലെത്തുന്നതിൻ്റെ മുൻപുള്ള രൂപം. അക്കരെ പോകാൻ തോണി വേണം, അല്ലെങ്കിൽ പാലം വേണം, അതുമല്ലേൽ നീന്തലറിയണം. കല്ലടയാർ വരുന്നില്ല, കായൽ വറ്റിയെന്ന് കരുതുക. എന്താണ് സംഭവിക്കുക? ഒന്നുമില്ല, അക്കരെ നടന്നു പോവാം, നീന്തൽ പഠിക്കേണ്ട. കായലിന് കുറുകെ പല സ്ഥലങ്ങളിലും പാലങ്ങൾ പണിതിട്ടുണ്ട്, അതൊന്നും പൊളിക്കേണ്ട, പുരാവസ്തുക്കാർ അത് ഏറ്റെടുക്കും. പാലത്തിൽ നിന്നുകൊണ്ട് മക്കൾക്കും ചെറുമക്കൾക്കും നമുക്ക് കഥകൾ പറഞ്ഞു കൊടുക്കാം. പഴയ വെള്ളത്തിൻ്റെ, അതിലുണ്ടായിരുന്ന മീനുകളെക്കുറിച്ച്, നീർപക്ഷികളെക്കുറിച്ച്. കുട്ടികൾ അതെല്ലാം അത്ഭുതത്തോടെ കേട്ടിരിക്കും. vkn സാറിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ മോൺസ്റ്റേഴ്സ് അല്പനേരം ശല്യമൊഴിഞ്ഞു നിൽക്കും.
amerigoയിലെ Colorado നദി ഒഴുകുന്നത് grand canyon മലയുടെ താഴ്വരയിലാണ്. grand canyon കാണാൻ ഹെലികോപ്റ്ററിലാണ് പണക്കാരായ സഞ്ചാരികൾ പോകുന്നത്. 2018 ഇവിടുത്തെ പെരുമഴ അവിടെ പെയ്താൽ Colorado പൊങ്ങി മലയുടെ മൂക്കറ്റമെത്തും. പിന്നെ യാത്ര ഹെലിയിലല്ല, ബോട്ടിലാക്കണം. ഹെലികോപ്റ്ററുകൾക്ക് റെസ്റ്റ് കൊടുക്കാം. കർക്കിടകത്തിൽ വളർത്താനകൾക്ക് സുഖചികിത്സ കൊടുക്കുന്നത് പോലെ. മനുഷ്യന്റെ ഇച്ഛാശക്തിയെ പ്രകൃതിക്ക് പോലും തോൽപ്പിക്കാനാവില്ല. ഒന്നില്ലെങ്കിൽ മറ്റൊരു വഴി അവർ കണ്ടെത്തും. എന്ത് ക്ലൈമറ്റ് ചേഞ്ച്? മാറ്റമില്ലാത്തത് മാറ്റം മാത്രമെന്ന് ഭാഷ പറയുന്നു. അപ്പോൾ എപ്പം മാറി എന്നല്ലേ ചോദിക്കേണ്ടത്? ക്ലൈമറ്റ് ഉൾപ്പെടെ. നമുക്ക് ആഘോഷിക്കാൻ രാത്രികാലങ്ങളിൽ റോഡിന്റെ ഇരുവശവുമുള്ള മരങ്ങൾ ലൈറ്റിട്ട് അലങ്കരിക്കുന്നു. അപ്പോൾ മരങ്ങൾ ഇല്ലെന്നുള്ളത് നുണയല്ലേ? ഇല്ലാത്ത മരങ്ങളിൽ എങ്ങനെ ബൾബിടും? ഒരു പ്രശ്നമേ ഉള്ളൂ. മുമ്പ് വന്നുകൊണ്ടിരുന്ന മിന്നാമിനുങ്ങുകൾ ഇപ്പോൾ വരുന്നില്ല. വെളിച്ചമുള്ളിടത്ത് അവ വരില്ല. ആരാണ് വലുത്, മനുഷ്യനോ മിന്നാമിനുങ്ങോ? മനുഷ്യൻ, മനസ്സ്, ആഘോഷം. ഇതെല്ലാം കഴിഞ്ഞു മതി നമുക്ക് fireflies. നമുക്ക് വേണ്ടത് ഇതല്ല, ഇതാണ്. പക്ഷേ പ്രശ്നമുണ്ടാക്കുന്ന ഒരു കുട്ടിയുണ്ട്. ഇവിടെയല്ല, അങ്ങ് nordic ദേശത്ത്. എല്ലാവർക്കും ആളെ അറിയാം, greta thunberg. വെള്ളിയാഴ്ച തോറും സ്കൂളിൽ പോകാതെയാണ് കുട്ടി പ്രശസ്തയായത്. കാലാവസ്ഥയ്ക്ക് വേണ്ടി നമ്മുടെ ഉണ്ണിയാർച്ച ഉറുമിയെടുക്കുന്നത് പോലെ മുന്നണി പോരാളി. പുറകിൽ അനേകം അക്ഷൗഹിണികളുണ്ട്. ലോകത്തെല്ലായിടത്തും വേറെയും കുട്ടികളുണ്ടല്ലോ. അവരെല്ലാം ആഴ്ചയിൽ 5 ദിവസവും സ്കൂളിൽ പോയി. കാരണം അവർക്ക് പഠിക്കണം, പഠിച്ച് നല്ല നിലയിലെത്തി നാട് നന്നാക്കണം എന്ന ആഢ്യമായ ബോധമുണ്ട്. ഇതിപ്പോൾ പെട്രോൾ പോലും ഉപയോഗിക്കാതെ പായ്ക്കപ്പലിലാണ് സഞ്ചാരം. എന്ത് നാടകം! <laughs> വൃക്ഷായുർവേദത്തിൽ പറയുന്നു, 10 കിണറിനു തുല്യം ഒരു കുളം, 10 കുളത്തിനു തുല്യം ഒരു തടാകം, 10 തടാകത്തിനു തുല്യം ഒരു പുത്രൻ, 10 പുത്രനു തുല്യം ഒരു വൃക്ഷം എന്ന്. എന്താണ് പുത്രിയെക്കുറിച്ച് പറയാത്തത്? പേട്രിയാർക്കി അല്ലേ? VKN ഒരിടത്ത് പറഞ്ഞിട്ടുണ്ട്, പേന ആദ്യം കിട്ടിയത് ആണിനാണെന്ന്. അവൻ ആണിനനുകൂലമായി നിയമങ്ങൾ എഴുതി. വൃക്ഷായുർവേദത്തിൽ പറയാത്തൊരു കാര്യം കോർപ്പറേറ്റ് തരികിടയായ ഞാൻ പറയാം. നമ്മുടെ ഡെഡ് ബോഡി ചുമക്കാനേ പുത്രന് കഴിയൂ. ദാഹിച്ചിരിക്കുമ്പോൾ വെള്ളം തരാൻ പുത്രി തന്നെ വേണം. 10 വൃക്ഷത്തിനു തുല്യം ഒരു പുത്രി.